മൺസൂൺ മഴക്കാലം കഴിഞ്ഞാൽ കേരളത്തിൽ പൂക്കൾ വിടരും. ഇതിന്റെ കാരണമറിയാമോ? പൂക്കളും പഴങ്ങളും വളരണമെങ്കിൽ ധാരാളം ജലം ആവശ്യമാണ്. പണ്ട് പണ്ട് നാൽപ്പത് ലക്ഷം വർഷം മുമ്പ് ഭൂമിയിൽ ധാരാളം ജലം ലഭ്യമായിരുന്നു. അന്ന് വർഷത്തിലെല്ലാ ദിവസവും മരങ്ങളിൽ പഴങ്ങൾ ലഭ്യമായിരുന്നു. പിന്നീട് നോർത്ത് അമേരിക്കയുടെയും സൗത്ത് അമേരിക്കയുടെയും ഇടയിലെ കര ഒന്നായപ്പോൾ ഉണ്ടായ കാലാവസ്ഥാ മാറ്റം കാരണം ജലലഭ്യത കുറഞ്ഞു. ഇതോടെ വർഷത്തിലൊരിക്കൽ മാത്രം കായ്ക്കുന്ന മരങ്ങൾ മാത്രം അതിജീവിച്ചു. പഴലഭ്യത കുറഞ്ഞതോടെ മനുഷ്യരുടെ പൂർവികർ അടങ്ങുന്ന ഫ്രൂഗിവോറസായ ജീവികൾക്ക് മറ്റ് ഭക്ഷണത്തെ ആശ്രയിക്കേണ്ടി വന്നു. അതിലൊന്നാണ് മരങ്ങളുടെ വേര്. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മനുഷ്യർ ആഫ്രിക്കയുടെ പുറത്തേക്ക് യാത്ര ചെയ്യുകയും പതിനൊന്നായിരം വർഷം മുമ്പുള്ള കാലത്ത് ചില മനുഷ്യർ ആമസോൺ കാടുകളുടെ ഓരത്തിൽ എത്തിച്ചേർന്നു. Cerrado region, Brazil. ഈ പ്രദേശത്ത് ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള കാലത്ത് മാത്രമേ ജലലഭ്യതയുള്ളൂ. ബാക്കി മാസങ്ങളിലെല്ലാം ഭൂമി വരണ്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇവിടെയുള്ള സസ്യങ്ങൾ ജലലഭ്യത ഉള്ളപ്പോൾ കിട്ടാവുന്ന പോഷകങ്ങളെടുത്ത് സ്റ്റാർച്ചായി അതിന്റെ വേരുകളിൽ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് വരൾച്ചയുള്ള കാലത്ത് വേരിൽ സ്വരൂപിച്ചു വെച്ച പോഷകങ്ങൾ കൊണ്ട് ജീവൻ നിലനിർത്തും. അങ്ങനെ ഈ പ്രദേശത്തെത്തിയ മനുഷ്യർ നല്ല വലിപ്പമുള്ള തടിച്ച വേരുകൾ കണ്ടപ്പോൾ അതിനെ പാചകം ചെയ്യുവാൻ തുടങ്ങി. കപ്പ. എന്നാൽ തന്റെ വേരിനെ മറ്റ് ജീവികൾ ഭക്ഷണമാക്കുന്നത് തടയുവാനുള്ള മുൻകരുതലുകൾ മരച്ചീനി ആദ്യമേ എടുത്തിരുന്നു. വേരിലടങ്ങിയ അളവിൽ കൂടിയ സയനൈഡ് തന്നെ. H C N, hydrogen cyanide. ഇത് വിഷമാണ്. കഴിച്ചാൽ മരണം വരെ സംഭവിച്ചേക്കാം. എന്നാൽ കപ്പയുടെ മുന്നിൽ തോറ്റുകൊടുക്കുവാൻ മനുഷ്യരും തയ്യാറല്ല. ചെറു കഷ്ണങ്ങളായി മുറിച്ച കപ്പയെ ധാരാളം വെള്ളത്തിൽ കഴുകി അതിലെ സയനൈഡിന്റെ അളവിനെ കുറച്ചു. കൂടാതെ കപ്പയെ വേവിച്ച് പാചകം ചെയ്തപ്പോൾ കപ്പ കഴിക്കുവാൻ സേഫായി മാറി. അങ്ങനെ ഭക്ഷ്യയോഗ്യമായതോടെയാണ് മനുഷ്യർ കപ്പയെ കൃഷി ചെയ്യുവാൻ തുടങ്ങിയത്. മായൻ നാഗരികതയിലെ മായ ജനങ്ങളാണ് കപ്പ കൃഷിയിൽ വലിയ മാറ്റം കൊണ്ടുവന്നത്. കൃഷി ചെയ്യുമ്പോൾ മായൻ ജനങ്ങൾ കയ്പ കുറവുള്ള മരച്ചീനിയെ മാത്രം തിരഞ്ഞുപിടിച്ച് കൃഷി ചെയ്യുവാൻ തുടങ്ങി. കയ്പിന് കാരണം സയനോജനിക് ഗ്ലൂക്കോസൈഡാണ്. ഇതാണ് വിഷമായ എച്ച് സി എൻ എ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് കയ്പ് കുറഞ്ഞതിനെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ വിഷാംശം കുറഞ്ഞതിനെ തിരഞ്ഞെടുക്കുക എന്നും അർത്ഥമുണ്ട്. ഇങ്ങനെ മനുഷ്യരുടെ സെലക്റ്റീവ് ബ്രീഡിംഗ് തുടർന്നതോടെ സയനൈഡിന്റെ അളവ് കുറവുള്ള ഭക്ഷ്യയോഗ്യമായ പുതിയ ഇനം കപ്പയായി അത് മാറി. ഇതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കപ്പ. മനുഷ്യർ അവന്റെ ആവശ്യത്തിനനുസരിച്ച് കപ്പയെ സെലക്റ്റീവ് ബ്രീഡിംഗിലൂടെ മാറ്റിയിരിക്കുന്നു. ആമസോൺ ബേസിനിൽ കാണപ്പെടുന്ന കപ്പയേക്കാൾ സയനൈഡിന്റെ അളവ് കുറഞ്ഞതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കപ്പ.
കണക്ക് നോക്കിയാൽ ആമസോൺ കാടുകളിലെ കപ്പയിൽ രണ്ടായിരം P P M cyanide content ഉണ്ട്. എന്നാൽ ഇന്ന് കടയിൽ ലഭ്യമായ കപ്പയിൽ വെറും അമ്പത് പി പി എം മാത്രമേ ഉള്ളൂ. ഇത് മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന അളവല്ല. ഇന്ന് നമുക്ക് ധൈര്യത്തോടെ കപ്പ കഴിക്കാം. പക്ഷേ കപ്പയെ ഈ വിധത്തിൽ മാറ്റിയെടുക്കുവാൻ ധാരാളം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നോർക്കുക.